കണ്ണൂരിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ ചേർന്നൊരുക്കിയ കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചന എന്ന കൊച്ചു ചിത്രം പ്രേക്ഷക ശ്രദ്ധ നേടുകയാണ്. ജിട്ടിക്സ് എന്ന യൂട്യൂബ് ചാനൽ വഴിയാണ് ചിത്രം റിലീസ് ചെയ്തത്. യൂട്യൂബിൽ ഇതിനോടകം വൺ മില്യൺ ആളുകളാണ് ചിത്രം കണ്ടത്.
കണ്ണൂരിന്റെ സ്വന്തമെന്ന് അവകാശപ്പെടാവുന്ന, കണ്ണൂരിന് ഏറെ അഭിമാനിക്കാവുന്ന ഒരു കൊച്ചു ചിത്രം കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചന. ആ ചിത്രത്തെക്കുറിച്ചും ആ ചിത്രത്തിൽ പ്രവർത്തിച്ചവരെ കുറിച്ചുമാണ് നമ്മൾ ഇന്ന് അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആ ഒരു ടീമാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. നമുക്ക് ആദ്യം അവരൊന്ന് പരിചയപ്പെടാം. പേര്, അതായത് ഈ സിനിമയുടെ ബാക്ക് ബോൺ എന്ന് പറയാവുന്ന അല്ലെ, ജിതിൻ, ജിതിൻ ജിതിക്സ്. അപ്പൊ എന്താണ് ആ സിനിമയെ കുറിച്ചോ അതിനെ കുറിച്ചോ ഒന്ന് പറയാമോ നമ്മൾ?
സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഒരു അഞ്ച് വർഷം മുന്നാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്യാമെന്ന് ഞാനും സിജിനാട്ടും കൂടി ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നത്. അതിനുശേഷം നമ്മൾ കുറേ പേപ്പർ വർക്ക്സും മറ്റേ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് റെഡിയായി. അങ്ങനെ ഒരു ഏകദേശം ഒരു രണ്ട് വർഷം മുന്നേ നമ്മളിതിൻ്റെ ഷൂട്ടിംഗ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു. പടം ഞാൻ തന്നെയാണ് എഡിറ്റ് ചെയ്തത്. അങ്ങനെ ഫിനിഷ് ചെയ്തു. പിന്നെ നമുക്ക് ഫുൾ സപ്പോർട്ടായി നമ്മുടെ ക്യാമറമാൻ തരുണേട്ടൻ, പിന്നെ അതുപോലെ മറ്റ് അംഗങ്ങൾ എല്ലാവരും ഒരു ടീമിനെ നമ്മൾ ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ച് ഒരുപാട് നമ്മൾ ചെറിയ വളരെ ചെറിയ ബജറ്റിലാണ് ഈ പടം ചെയ്തിരിക്കുന്നത്. അതായത് ഇത്രയും ചെറിയൊരു ബജറ്റിൽ ഇങ്ങനെ ഒരു പടം ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര ഒരു ടാസ്ക്കുള്ള കാര്യമാണ്. അങ്ങനെ പടം ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറേ തിയേറ്റർ റിലീസ് എന്ന് പറഞ്ഞാൽ ഇനിയും ഒരുപാട് ക്യാഷ് ചിലവുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഒ ടി ടി സമീപിച്ച് കുറേ അങ്ങനെ ഒ ടി ടി പക്ഷേ ഒരുപാട് പേർ ഇത് കണ്ടു നോക്കുകയും ചെയ്യാണ്ട് ഒരുപാട് ഒ ടി ടികൾ റിജക്റ്റ് ചെയ്തു. അങ്ങനെ അവസാനമാണ് ഞങ്ങൾ യൂട്യൂബിൽ റിലീസ് ചെയ്യാന്നുള്ളൊരു തീരുമാനം എടുത്തത്. ഫുൾ സപ്പോർട്ടിന് നമ്മളെ പ്രൊഡ്യൂസറും ആക്ടർ കൂടിയായ സീനാട്ടും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ധൈര്യസമേതം അങ്ങനെ യൂട്യൂബിൽ റിലീസ് ചെയ്തു. പക്ഷേ പടം എന്താ പറയുക, പെട്ടെന്ന് അങ്ങ് ക്ലിക്കായി. ഒരു പത്ത് ദിവസം കൊണ്ട് തന്നെ ഇപ്പോൾ പത്ത് ലക്ഷത്തിലധികം ആൾക്കാർ കണ്ടു. നല്ല ഓവറോൾ എന്താ പറയുക, ഒരു ninety five percentage positive reviews ആണ് എല്ലാം അവിടെ നിന്ന് വന്നത്.
ഈ കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചന എന്ന് പറയുമ്പോൾ എന്താണ് അതിന്റെ തീം? ഒരു ചുരുക്കിയിട്ടൊരു രൂപം നമുക്ക് പറഞ്ഞു. പലരും കണ്ടിട്ടുണ്ടാവും സിനിമ, എന്നാലും ചിലർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാമോ?
ഓക്കെ, ഇതിൽ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിച്ചത് നമ്മളെ നാട്ടിൻപുറത്ത് നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, അതായത് ഇന്നത്തെ അതായത് ഒരു twenty five to thirty five age ഏജിനടക്കുള്ള പുരുഷന്മാർ, അതായത് കല്യാണം കഴിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന കുറച്ച് ആൾക്കാർ, അതായത് ഇപ്പം ഉള്ള ശരിക്കും നടന്നുകൊണ്ടിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പലരുടെയും ലൈഫിൽ നടന്ന കാര്യങ്ങൾ നമ്മളിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉള്ള, അതായത് കല്യാണം കഴിക്കാൻ പോകുമ്പോൾ ഗവൺമെൻറ് ജോലി വേണമെന്ന് പറയുക, അത് റിജക്റ്റായി പോവുക, അങ്ങനെയുള്ള ഒരാളുടെ മാനസികാവസ്ഥ, അതേപോലെ ചെറിയ ജോലി, അതായത് കൂലിപ്പണി ചെയ്യുന്ന ഒരാളെ ആൾക്കാരുള്ള ഒരു പുച്ഛം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൂട്ടി ഇണക്കിയിട്ടുള്ളൊരു പടം. ശരിക്കും റിയൽ ലൈഫിൽ ഒരുപാട് പേരുടെ ലൈഫിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ ഇതിൽ എടുത്തിട്ടുണ്ട്, കടം എടുത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളൊരു തീമും കാര്യങ്ങളും, പിന്നെ അത് ചെറിയ ചെറിയ നർമ്മത്തിൻ്റെ ഇതിലും, പിന്നെ കല്യാണം മുടക്കികൾ, നാട്ടിൽ തന്നെ ഒരു ഡയറക്റ്റ് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞ് കല്യാണം മുടക്കുന്ന കല്യാണം മുടക്കികൾ, ഇതൊക്കെയാണ് നമ്മുടെ പടത്തിൽ കൂടുതലായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പടത്തിലെ ഏറ്റവും കാസ്റ്റിങ്ങിന് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് നമ്മുടെ അമ്മ ക്യാരക്ടറിന് വേണ്ടിയായിരുന്നു. അതായത് നായകൻ്റെ ക്യാരക്ടറിന് മുകളിൽ നിൽക്കുന്ന അഭിനയ സാധ്യതകളുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് വേണ്ടി നമ്മൾ സീനിയർ ആർട്ടിസ്റ്റ് ഒരുപാട് ആൾക്കാരെ നമ്മൾ സമീപിച്ചായിരുന്നു. പക്ഷേ നമ്മുടെ ബജറ്റ് താങ്ങാൻ പറ്റാ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഒരു പുതിയ ആളെ തേടുക എന്നുള്ള ഒരു ട്രാക്കിലേക്ക് വന്നു. അങ്ങനെ കുറേ സെർച്ച് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ ഇപ്പോൾ അഭിനയിച്ചിട്ടുള്ള ആശേച്ചി ആണിപ്പോൾ വർക്ക് ചെയ്തിരിക്കുന്നത്. പുള്ളിക്കാരി ഒരു ഡാൻസ് ഡാൻസ് ടീച്ചറായിരുന്നു. അപ്പോൾ ഇപ്പോൾ നമ്മളെ പടത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ രാധാകൃഷ്ണേട്ടൻ രാധാകൃഷ്ണേട്ടൻ ഇപ്പോൾ സിജിനേട്ടൻ സ്റ്റോറി എഴുതുമ്പോൾ തന്നെ ആ ഒരു ക്യാരക്ടറിനെ രാധാകൃഷ്ണേട്ടന് വേണ്ടിയിട്ടാണ് എഴുതിയത്. അങ്ങനെ രാധാകൃഷ്ണേട്ടൻ, അപ്പോൾ ഇവരൊക്കെയാണ് പിന്നെ നമ്മൾ എന്താ പറയുക, എല്ലാവരും ഒരു എന്താ പറയുക മുന്നിൽ പടത്തിൽ വലിയ ഒരു സ്റ്റാറുകളായിരുന്നില്ല. പക്ഷേ പുതുമുഖങ്ങളാണെങ്കിലും നന്നായിട്ട് തന്നെ പടത്തിൽ ഈ പടത്തിൽ നമ്മുടെ പടത്തിൽ ചെയ്യാൻ അവർ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട്.
പത്ത് ദിവസത്തിനകം പത്ത് ലക്ഷത്തിലധികം പേരാണ് ഈ നമ്മുടെ ഈ സിനിമ കണ്ടത്. എന്തായാലും അത് ഈ ടീമിന്റെ ഒരു വിജയം തന്നെയാണ്. ആ ടീം അംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെങ്ങനെയാ സിനിമയില്?
സിജിൻ. സിനിമയിൽ നായകൻ വിനോദ്. ഓക്കെ, അതിൻ്റെ പ്രൊഡ്യൂസറും കൂടിയാണ്.
അതെ അല്ലേ?
ഓക്കെ,
പേര്
തരുൺ ക്യാമറമാനാണ്.
ശശിധരൻ നായകൻ്റെ അച്ഛനായിട്ട് ചെയ്തു. മുരളി ചവനപ്പുഴ, ഞാൻ ബ്രോക്കറായിട്ട് ഇതിൻ്റെ അകത്ത് അഭിനയിക്കുന്നുണ്ട്.
അമ്മയാണ്, ജിതിൻ ചേട്ടൻ്റെ അമ്മയാണ് അല്ലേ?
അതെ അതെ. ആ, എൻ്റെ പേര് സുഗത. ഞാനൊരു ചെറിയ വേഷം ചെയ്തിനകത്ത്.
ഈ ജിതിൻ ചേട്ടന്റെ വൈഫ് കൂടെ നമ്മുടെ ഈ ടീമിൽ ഒരു അംഗമായിട്ട് കൂടെ വന്നിട്ടുണ്ട്. സിനിമയിൽ പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും ജിതിൻ ചേട്ടൻ പറയുന്നത് എല്ലാ സപ്പോർട്ടുമായിട്ട് വൈഫ് എന്ന് കൂടെ ഉണ്ടെന്നാണ് അല്ലേ? പേരെങ്ങനെയാ?
ഗ്രീഷ്മ.
ഈ ചിത്രം മുഴുവനായിട്ടും ചിത്രീകരിച്ചത് കണ്ണാടിപ്പറമ്പിലാണല്ലേ? എങ്ങനെയാണ് ഈ പടത്തിൽ അഭിനയിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, ചിത്രീകരിച്ചതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്, അതൊന്ന് പറയാം.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഇപ്പം ജിതിൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ടാളും പ്ലാൻ ചെയ്തു, അങ്ങനെ ചെയ്തു. പിന്നെ ഇത് എഴുതിയത് ഞാൻ തന്നെയാണ്. അപ്പോൾ വിനോദ് ഒരു ഇൻട്രോവേർട്ടായ ഒരു കഥാപാത്രമാണ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി, എനിക്ക് ചെയ്യാൻ പറ്റും തോന്നി. അങ്ങനെ നമ്മളത് ചെയ്തു. നല്ല രസമായിരുന്നു ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ. റിസ്ക്കും ഉണ്ട്, അതുപോലെ തന്നെ നല്ല രസമായിരുന്നു പരിപാടിയൊക്കെ.
ഒരു വലിയൊരു പടം എടുക്കുന്ന അതേ ക്യാമറ തന്നെ യൂസ് ചെയ്തിട്ടാണോ നമ്മുടെ ഈ കണ്ണാടിപ്പറമ്പിലെ കല്യാണാലോചന എന്ന് പറഞ്ഞ പടം എടുത്തിട്ടുള്ളത്? അതിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ആക്ച്വലി ഇതിന് ബഡ്ജറ്റ് ഇല്ല എന്നുള്ളത് തന്നെ ഒരു വലിയ കൺസേൺ ആയിരുന്നു. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞാൽ അതാണ്, ബഡ്ജറ്റ് അത്രയേ ഉള്ളൂ, നമ്മൾ ഇത്ര ബഡ്ജറ്റേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ ചെറിയ യൂണിറ്റ് യൂണിറ്റ് വിളിക്കാനുള്ളൊരു പൈസയില്ല. പിന്നെ ക്യാമറ ക്യാമറ നമ്മുടെ കയ്യിലുള്ള എൻ്റെ കയ്യിലുള്ള ക്യാമറ ഫ്യൂജി ഫിലിമിൻ്റെ എക്സ് ടി ഫോർ എന്ന് പറയുന്ന ഒരു മോഡൽ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അത് മിറർലെസ് ക്യാമറയാണ്. അപ്പോൾ അതിൻ്റെ അകത്താണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഒരു ഇതുണ്ടായിരുന്നു, ചെറിയ ക്യാമറ ഷൂട്ട് ചെയ്യുന്നു പറയുമ്പോൾ. പക്ഷേ അതിൻ്റെ ഔട്ട്പുട്ട് ഭയങ്കര, നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതൽ നല്ലൊരു ഔട്ട്പുട്ട് അതിൻ്റെ അത് കിട്ടില്ല. നമ്മൾ തിയേറ്ററിൽ പ്രിവ്യൂ വെച്ചപ്പോൾ തന്നെ ഭയങ്കര നല്ല ഔട്ട്പുട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ എന്താ വെച്ചാൽ ലൈറ്റ് യൂണിറ്റ്. ലൈറ്റ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ യൂണിറ്റ് ഒന്നുമില്ല, നമ്മൾ ലൈറ്റിന് രണ്ട് മൂന്ന് ലൈറ്റ് റെൻ്റ് എടുത്തു, ബാക്കി എല്ലാവരും യൂണിറ്റായിട്ട് വർക്ക് ചെയ്യണം. അങ്ങനെയാണ് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ലോ ബഡ്ജറ്റ് എന്ന് പറയുമ്പോൾ അതാണ്, നമ്മളത് വർക്ക് ചെയ്തു, അതിൻ്റെ ഔട്ട്പുട്ടാണിപ്പോൾ, I mean അതിൻ്റെ എന്താ പറയണ്ടത്, നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒരു ഔട്ട്കം ആയിട്ട് കാണുന്നു.
അമ്മ കൂടി ഈ ചിത്രത്തിൽ ചെറിയൊരു വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്താണ് ആ അനുഭവത്തെക്കുറിച്ച് പറയാനുള്ളത്?
അനുഭവം എന്ന് വെച്ചാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഈ ഈ സിനിമയിൽ അഭിനയിച്ചതിന് ശേഷം എനിക്ക് ചെറു ഒരു ഷോർട്ട് ഫിലിമിൽ അവസരം കിട്ടി. അതും വൈറലായിരുന്നു. പിന്നെ അതുകൊണ്ടിപ്പോൾ എല്ലാവരും അറിയപ്പെടുന്നു. പിന്നെ എൻ്റെ മോൻ്റെ പേരിലും അഭിമാനം കൊള്ളുന്നു.
ആദ്യമായിട്ടാണോ ഇങ്ങനൊരു
ആദ്യമായിട്ടാണ് ഈ സിനിമയിലാണ് ആദ്യമായിട്ട് അഭിനയിച്ചത്. അതിന് ശേഷം ഷോർട്ട് ഫിലിം ഒന്ന് രണ്ടെണ്ണം ചെയ്തു.
ഇതിലെ ചിത്രത്തിൽ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും പുതുമുഖങ്ങളാണല്ലേ? എങ്ങനെയായിരുന്നു കാസ്റ്റിങ്ങും കാരണം കാര്യങ്ങളൊക്കെ? ആ അവരെ കുറിച്ച് ഒന്ന് പറയാമോ?
ആക്ച്വലി ഈ രണ്ടുപേരെന്ന് പറഞ്ഞാൽ ഒന്ന് ശിവദാസ് മട്ടന്നൂരുണ്ട്, അദ്ദേഹം മുന്നേ കോമഡി ഇതിലെല്ലാം ഫീൽഡിലുള്ളതാണ്. പിന്നെ ഉള്ളത് ചിത്ര ചിത്ര ചേച്ചി, ചിത്ര എസ് നായർ, നമ്മുടെ എന്നാത്താൻ കേസ് കൂടിലെ സെക്കൻഡ് ഹീറോയിനായിട്ട് അഭിനയിച്ച. അപ്പോൾ നമ്മളെ പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷെഡ്യൂൾ ബ്രേക്ക് എടുത്തിട്ടായിരുന്നു എന്നാത്താൻ കേസ് കൊടുക്കൽ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടി ചിത്രേച്ചി പോകുന്നത്. അപ്പോൾ അപ്പോൾ ചിത്രേച്ചി ഒരു വലിയ സ്റ്റാറായിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ലോ ബഡ്ജറ്റ് പടമായതുകൊണ്ട് നമ്മൾ ആ ഒരു ലെവലിൽ അങ്ങനെ പോയത്. പിന്നെ നമ്മളെ പടം കുറേ ലേറ്റായി ഇറങ്ങാൻ വേണ്ടി. അങ്ങനെയാണ് പിന്നെ ബാക്കി പിന്നെ ഒരുപാട് ആൾക്കാർ, ശ്രീലേഷ് ചേട്ടൻ, അങ്ങനെ അത്യാവശ്യം എന്താ പറയുക, ഈ ചാൻസ് നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാർ, സിനിമ അതായത് സ്വപ്നം കണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ പടത്തിലൂടെ ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുക, അവരെ തിയേറ്ററിൽ ബിഗ് സ്ക്രീനിൽ കാണുക എന്നുള്ള സംഭവം ഒരുപാട് ആൾക്കാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരെ നമ്മളിതിൽ പടത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒരു കൂട്ടായ പരിശ്രമമാണ് ഇത് ഈ ഒരു നല്ല ഔട്ട്പുട്ട് കിട്ടാനുള്ള ഒരു കാരണമായിട്ട് തീർന്നത്. പിന്നെ എല്ലാവരും നമ്മളെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്ത എല്ലാവരും, ഇപ്പോൾ എൻ്റെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത ആൾക്കാർ എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതായത് എല്ലാവരും എല്ലാ കാര്യത്തിലും, ഇപ്പോൾ ക്യാമറ പിന്നെ ഇതിൽ വർക്ക് ചെയ്യുന്ന അസിസ്റ്റൻറ്റിന് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ നമ്മളെ ഡയറക്ടർ അസിസ്റ്റൻറ്റ് പോവുക, ഹെൽപ്പ് ചെയ്യുക. അതുപോലെ ഏത് ഫീൽഡിലായാലും ആർട്ടിലായാലും നമ്മളെ എല്ലാ ഫീൽഡിലും എല്ലാവരും വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെറിയ ബഡ്ജറ്റ് ആയതുകൊണ്ട് തന്നെ, പക്ഷേ അതുകൊണ്ട് എന്തായി എല്ലാവർക്കും ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ഒരു എന്താ പറയുക, ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ പടം ഓവറോൾ നമ്മൾ ഷൂട്ടിങ് തീരുന്നത് വരെ.
സ്റ്റാർ വാല്യൂ ഇല്ലെന്ന് പറഞ്ഞ് തിയേറ്ററിൽ നിന്നും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ നിന്നും തഴയപ്പെട്ടെങ്കിലും ഇവരുടെ ചിത്രത്തിന്റെ വിജയം ഒരു മധുര വിജയം തന്നെയാണ്. ഇനിയും ഒരുപാട് ഇവർ മുന്നോട്ട് പോകട്ടെ, അവർക്ക് നല്ലൊരു പ്രോത്സാഹനം തന്നെയാണ് ആവശ്യം. ക്യാമറാമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.